പല സ്ഥലങ്ങളിലും പല ചിഹ്നങ്ങൾക്കും ചെയ്യുന്ന വോട്ട് BJP സ്ഥാനാർത്ഥിക്ക് പോകുന്നു എന്ന് വാർത്ത വരാറുണ്ട്, ക്യാമ്പയിനിൽ കാണാറുണ്ട്. ഇന്ന് സുപ്രീം കോടതി VVPAT എണ്ണുന്ന വിഷയത്തെ തള്ളിക്കൊണ്ട് പറഞ്ഞ വിധി പ്രസ്താവനയിൽ പ്രധാനമായി പറഞ്ഞൊരു കാര്യം, ഇതിൻ്റെ മാനിപ്പുലേഷനെ സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള കോടതി വ്യവഹാരങ്ങൾ ഏതെങ്കിലും സ്ഥാനാർത്ഥികളോ വ്യക്തികളോ ഉയർത്തിയിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് ആന്റോ ആന്റണിയോടായാലും അതല്ല ഇത്തരം പ്രശ്നങ്ങളുണ്ടാക്കുന്ന അല്ലെങ്കിൽ പ്രശ്നങ്ങൾ കാണുന്ന ഏത് സ്ഥാനാർത്ഥികളായാലും വെറുതെ ആവേശം കൊള്ളിക്കാനും പറയാനും വേണ്ടി മാത്രം നിങ്ങൾ സമയം ചെലവഴിച്ച് വോട്ടെടുപ്പ് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ജയിച്ചാൽ പിന്നെ വിഷയത്തിനൊന്നും പോകാതെ അത് മടക്കി വെച്ച് ജനങ്ങൾക്കിടയിൽ ഈ മിഷനോടുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അങ്ങനെ മാറിപ്പോയ ആളിനെ കൊണ്ട് തന്നെ കേസ് കൊടുപ്പിച്ച് ആ വോട്ട് വേരിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അവിടെ ഒരു ഉത്തരവാദിത്തം കാണിക്കാൻ ഈ സ്ഥാനാർത്ഥികൾ തയ്യാറാകേണ്ടതുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ചില കാര്യങ്ങളെക്കുറിച്ചും ചില വിഷയങ്ങളെക്കുറിച്ചും പ്രസ്താവന ഇറക്കും, ആശങ്ക രേഖപ്പെടുത്തും, ഉത്കണ്ഠ രേഖപ്പെടുത്തും, പലതുമൊക്കെ ഇങ്ങനെ പലയിടങ്ങളിൽ നിന്ന് ഒറ്റയ്ക്കൊറ്റയ്ക്ക് പറയും. എന്നാൽ പറയേണ്ട സ്ഥലത്ത് പറയേണ്ടതുപോലെ പറയാൻ ആരും പോവുകയുമില്ല. അതാണ് സ്ഥിതിവിശേഷം. കുറേ നാളുകളായി EVM-നെ കുറിച്ച് പരാതി പറയാറുണ്ട്. EVM-നെ കുറിച്ച് പരാതി പറയുമ്പോൾ തങ്ങൾക്ക് അനുകൂലമായ ജനവിധിയാണ് ഉണ്ടാകുന്നതെങ്കിൽ ആ സ്ഥലങ്ങളെക്കുറിച്ച് പരാതി പറയാറില്ല. എന്നാൽ പ്രതികൂലമായി ഉണ്ടാകുമ്പോൾ നമ്മൾ EVM-നെ തെറി പറയുകയും ചെയ്യും. ഭരിക്കുന്ന പാർട്ടി ആരായാലും രാഷ്ട്രീയമായി നമുക്ക് ആളുകളോട് വിയോജിപ്പുണ്ടെങ്കിലും ഒരു സാങ്കേതിക തികവോടുകൂടി ഒരു എഞ്ചിനീയറിംഗ് സംവിധാനം ഉണ്ടാക്കിയ ആ ഉപകരണത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മാനിപ്പുലേഷൻ നടക്കാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ നടക്കുന്നുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യമുള്ള സംഗതികൾ അത് പൊതുതാൽപര്യ ഹർജിയായി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സാധാരണ പണ്ടൊക്കെ ഈ ആണ്ടോടാണ്ട് നടത്തുന്ന ചില ആചാരാനുഷ്ഠാനങ്ങൾ പോലെ പൊതുതാൽപര്യ ഹർജിയുമായി ചില സംഘടനകൾ കയറിയിറങ്ങുന്നതിന് പകരം ഉത്തരവാദിത്തത്തോടെ രാഷ്ട്രീയ പാർട്ടികളോ സ്ഥാനാർത്ഥികളോ അതിൻ്റെ കേസുമായി മുന്നോട്ട് പോയി അത് ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത്. ഇന്നും വോട്ടെടുപ്പിനിടയിൽ ഈ പറയുന്ന ആറ്റിങ്ങലിലോ അതോടൊപ്പം തന്നെ പിന്നെ പത്തനംതിട്ടയിലൊക്കെ ആന്റോ ആന്റണിക്ക് ചെയ്ത വോട്ട് താമരയ്ക്ക് പോയി, അനിൽ ആന്റണിക്ക് പോയി എന്ന് പറയുന്നൊരു വാർത്തകൾ വരുന്നുണ്ട്. ഒരു പക്ഷേ അത് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, നമുക്കറിയില്ല. കാരണം വോട്ട് രേഖപ്പെടുത്തുന്ന ആൾ അയാളുടെ സ്വകാര്യതയിലാണ് ഈ വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇനി അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അയാൾ വോട്ട് ചെയ്തത് എത്രാമത്തെ ക്രമനമ്പരായിട്ടാണെന്നും ആ വോട്ട് ഏതാണെന്നും അതിൻ്റെ രേഖപ്പെടുത്തിയ ആളിൻ്റെ പേരും ഒപ്പും സഹിതം ശേഖരിച്ചു വെച്ചാണ് ഈ വോട്ടിംഗ് പ്രക്രിയ നടക്കുന്നത്. അപ്പോൾ ആ കക്ഷിയെ ഒരു വാദിയായി അല്ലെങ്കിൽ സ്ഥാനാർത്ഥിവാദിയായി ഉടൻ തന്നെ അതിന് എഴുതി കൊടുക്കുകയോ കേസ് കൊടുക്കുകയോ ചെയ്ത്, അല്ലെങ്കിൽ അതിൻ്റെ ക്രമക്കേട് അതെന്താണെന്ന് വസ്തുനിഷ്ഠമായി അതിന് ഉത്തരം തേടി പരിഹരിക്കേണ്ട ബാധ്യത പ്രതിപക്ഷ പാർട്ടികൾക്കുണ്ട്. കോൺഗ്രസിനുമുണ്ട്, CPM-നുമുണ്ട്, മറ്റു പാർട്ടികൾക്കൊക്കെയുമുണ്ട്. ഇവിടെ ഈ മാറിപ്പോയത് ആരൊക്കെയാണെന്നുള്ള കക്ഷികൾ ഇപ്പം നിങ്ങളുടെ മുന്നിലുണ്ട്. അവർ സ്വാഭാവികമായി ഒരു പെറ്റിഷൻ കൊടുത്താൽ അവരെത്രാമതായാണ് വോട്ട് ചെയ്തതെന്നും ഏത് നമ്പറാണ് അതിലുള്ളതെന്നും തിരിച്ചറിയാൻ പറ്റും. അതേ സാധനം ഒരു എഞ്ചിനീയറിംഗ് വിദഗ്ധരുടെ സഹായത്തോടെ അതിൽ നോക്കിയാൽ ഈ വിവരം കണ്ടുപിടിക്കാൻ കഴിയും. ആ വോട്ട് ആർക്കാണ് പതിഞ്ഞത്, VVPAT എങ്ങോട്ടാണ് പോയത്, അത് കണ്ടുപിടിക്കാനുള്ള നടപടി നിങ്ങളിനി 10,000 വോട്ടിന് ജയിച്ചാലും 1,00,000 വോട്ടിന് ജയിച്ചാലും നിങ്ങളുടെ കാര്യം കഴിയുമ്പോൾ അത് പൊടിയും തട്ടിപ്പോയിട്ട് ഇടയ്ക്കിടെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്ന് പറയുന്നത് ഒരു ഉത്തരവാദിത്വമില്ലായ്മയാണ്. അതുകൊണ്ട് അത് പരിഹരിക്കാൻ നിയമപരമായ നടപടികളുമായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. എത്രയോ കോടി രൂപ മുടക്കിയാണ് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്തുന്നത്. അതിൻ്റെ എത്ര ചെറിയൊരു ശതമാനം മാത്രം പോരെ ഇതിനൊരു നിയമപരമായ പരിഹാരമുണ്ടാക്കുന്നതിന് കോടതിയെ സമീപിക്കാൻ. അത് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. അതല്ലെങ്കിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ആളുകൾക്കിതിലൊക്കെയുള്ള ആശങ്കയും പ്രയാസവും വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കും. ഇനി അത് ശരിയാണ് ഈ വോട്ടിംഗ് പ്രക്രിയയും അതിൻ്റെ യന്ത്രവുമെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അത് കണ്ടെത്തിയ ആളുകളോട് കാണിക്കുന്ന ക്രൂരതയുമാണ്. ഇത് രണ്ടും ഒഴിവാക്കാൻ കൃത്യമായി സാഹചര്യമുള്ളപ്പോൾ വെറുതെ വാർത്ത സൃഷ്ടിച്ചും പോസ്റ്റിട്ടും ആവേശം കൊള്ളിക്കുന്നതിനപ്പുറത്ത് അതൊരാവശ്യമായി കൊണ്ടിറങ്ങുകയാണ് വേണ്ടത്.